Hello guys, പനിയൊക്കെ പിടിച്ചിരുന്നപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല ബീഫ് വരട്ടിയതൊക്കെ തിന്നാനൊരു മോഹം തോന്നി. അങ്ങനെ ഇക്കായോട് പറഞ്ഞു. അങ്ങനെ ഇക്ക പിറ്റേന്ന് തന്നെ നല്ല ബീഫ് കിട്ടി. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു, കട്ടൊക്കെ ചെയ്തു. ഞാൻ സ്വയമേ വെച്ചോളാം, അത് PDF ഒക്കെ ആക്കി തരാമെന്ന് പറഞ്ഞ് നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട് അതുപോലെ കുക്കറിലേക്ക് പീസസ് കുറച്ച് പീസസ് ആക്കി കുക്കറിലേക്ക് ഇട്ട് അപ്പോഴേക്കും എന്നെ വിളിച്ചു. മസാല ഐറ്റംസായ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് ഇക്ക തന്നെ നന്നായിട്ട് വിരവി കുക്കറിലിട്ട് ഒരു 4 വിസിലോളം കേൾപ്പിച്ചതിന് ശേഷം അത് PDF ആക്കാൻ വേണ്ടി അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തു മാറ്റി. അപ്പോഴേക്കും പുള്ളിക്കാരൻ സ്ഥലം വിട്ടു. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്ന് നോക്കിയപ്പോൾ അയ്യോ എൻ്റെ അമ്മ, ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെ പാത്രങ്ങളാണ്, എടുക്കാത്ത പാത്രങ്ങൾ വരെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ക്ലീൻ ആക്കാൻ ഒരുപാട് വിട്ടു. അതിനുശേഷം PDF മാറി എൻ്റേതായ സ്റ്റൈലിൽ ഞാനൊരു ബീഫ് ചില്ലി തന്നെ തയ്യാറാക്കി. അതെങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കാം. ആദ്യം പാനിലേക്ക് എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള എല്ലാ ഐറ്റംസും അങ്ങോട്ട് ഇട്ട് വഴറ്റിയതിന് ശേഷം മസാലയായ ലേശം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്യാം. നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ ഇറച്ചി നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് നമ്മൾ PDFന് വേണ്ടി അരിഞ്ഞു വെച്ച ബീഫ് ഉണ്ടല്ലോ, അതങ്ങോട്ടെടുത്ത് തട്ടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് പറ്റണം. അതിനൊരു 10 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇതാക്കി ആ മസാല എല്ലാം അതിൽ പിടിച്ചു. എന്നിട്ട് നമ്മുടെ മെയിൻ ഐറ്റമായ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. അത് നന്നായിട്ട് ആഡ് ചെയ്ത് അതിന് ശേഷം നമുക്ക് soya sauce, red chilli sauce ഇങ്ങനെ 2 ഐറ്റം കൂടെ അതിലേക്ക് ആഡ് ചെയ്തു. ഇതെല്ലാം കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അതൊക്കെ ഒന്ന് പിടിക്കാനെ കൊണ്ടും പറ്റി ഒന്ന് റോസ്റ്റ് ആവാനെ കൊണ്ടും ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അടച്ച് വെച്ച് നന്നായിട്ട് ഇപ്പം നോക്കി മൂടി തുറന്ന് വെച്ചാൽ സംഭവം കിടുവായിരുന്നു, പുള്ളി ഐറ്റമായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടേതായിട്ടുള്ള ശൈലിയിലുള്ള ഒരു ബീഫ് ചില്ലി, നമ്മളെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ നമ്മളേതായിട്ടുള്ള ശൈലിയിലാണല്ലേ വെക്കുന്നത്. ഇത് രാത്രി ഡിന്നറിന് ഞങ്ങൾ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചു. എല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. സംഭവം പൊളിയാണ്, ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ബൈ.